ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അമ്മ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുന്നു. എൻ്റെ പേര് സുഭദ്രാമ്മ. ഞാൻ കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ടയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടിയിൽ ചെയ്ത ദൈവാനുഭവത്തിൻ്റെ സാക്ഷ്യം പറയാൻ വന്നതാണ്. ഞാനൊരു ഹിന്ദുവാണ്. 18 വർഷമായി സപ്ലൈകോയിൽ എനിക്ക് നേരത്തെ ജോലി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായി ജോലിയില്ല. കഴിഞ്ഞ നവംബർ മാസം 11-ാം തീയതി അച്ഛൻ്റെ ആരാധനയിൽ എനിക്ക് എൻ്റെ പേര് വിളിച്ചു പറഞ്ഞ ഒരു സാക്ഷ്യമുണ്ടായി. 11-ാം തീയതി രാത്രിയിൽ 9 മണിക്ക് എല്ലാ ദിവസവും അച്ഛൻ്റെ ആരാധനയിൽ ഞാൻ ആരാധന കാണും വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട്. ആ ആരാധനയിൽ പറയുകയാണ്, S എന്ന ആദ്യാക്ഷരം തുടങ്ങുന്ന ഒരു വ്യക്തിയെ ഈശോ കാണിക്കുന്നു. എന്താണെന്ന് വ്യക്തമാകുന്നില്ല. 8 എന്ന് കാണിക്കുന്നു. 8 ദിവസം കൊണ്ട് എന്തോ ഒരു വലിയ കാര്യം അവർക്ക് നടത്തിക്കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ ഈശോയോട് ഞാൻ പറഞ്ഞു, ഈശോയെ, ഇതെൻ്റെ കാര്യമാകണേ. എൻ്റെ കുട്ടികളുടെ 2 റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഞാൻ. ആ റിസൾട്ടായിരിക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ മരുമകൾ കുഞ്ഞിനെ ഉറക്കിക്കൊണ്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മകളെ, നമ്മളുടെ കാര്യമായിരിക്കും പറഞ്ഞത്, നിങ്ങളുടെ രണ്ടുപേരുടെയും റിസൾട്ടായിരിക്കും പറഞ്ഞത്. ഈശോ ഇങ്ങനെ എൻ്റെ പേരെടുത്ത് പറയുന്നു 8 ദിവസമെന്ന്. അന്ന് അതിനുശേഷം ഞങ്ങൾ ഉറങ്ങി, പിന്നെ അത് മറന്നുപോയി. അതിൻ്റെ മൂന്നാം നാൾ എൻ്റെ വീട്ടിൽ വലിയൊരു സംഭവമുണ്ടായി. എനിക്ക് 30 വർഷമായി എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴി, ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു 30 വർഷത്തിന് മുമ്പ്. വീട്ടിലേക്ക് ഒരു വഴി എഴുതി വാങ്ങി ഇല്ല, അത് കേസിൽ കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. വഴിക്ക് വേണ്ടി 3 സെൻറ്റ് സ്ഥലം വാങ്ങി എൻ്റെ ഭർത്താവ് തന്നു, അത് റോഡാക്കി. അതിനുശേഷം അതിൻ്റെ ബാക്കി അത് എഴുതി വാങ്ങിയില്ല, കേസിൽ കിടന്ന നിലമായിരുന്നു ഞങ്ങൾ റോഡിന് വേണ്ടി എടുത്തത്. അതിൻ്റെ ബാക്കി ഒരു വില്ലേജ് ഓഫീസർ ആ സ്ഥലം വാങ്ങി. ഇപ്പോഴയാൾ കഴിഞ്ഞ മാസം നവംബർ മാസം 11-ാം തീയതി കഴിഞ്ഞ് അയാൾ വന്ന ആ വസ്തു വിൽക്കാൻ പോകുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ റോഡ് അളക്കുന്നു. ഞാൻ ചെന്ന് ചോദിച്ചു, സാറേ, എന്താണ് എൻ്റെ ഈ സ്ഥലം അളക്കുന്നത്? അപ്പോൾ അയാൾ പറയുകയാണ്, ഈ വസ്തു ഞാനാണ് കരമടയ്ക്കുന്നത്, ഈ വഴി എൻ്റേതാണ്, നിങ്ങൾക്ക് നടക്കാനുള്ളതേ ഉള്ളൂ. നിങ്ങൾക്കഥവാ നടക്കണം, ഈ വീതിയിൽ നിങ്ങൾക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുറന്നോട്ട് കിടക്കുന്ന വസ്തു എനിക്ക് തരണം, ഇല്ലെങ്കിൽ നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവാ, ഞാനൊന്ന് കാണട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ, ഇതെൻ്റെ വസ്തുവാണ്, വർഷങ്ങൾ കൊണ്ട് ഞാൻ നടക്കുന്നതാണ്. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, അദ്ദേഹം വാങ്ങിത്തന്ന സ്ഥലമാണ്. ഞാൻ സാറിൻ്റെ കയ്യിൽ നിന്നും ഈ സ്ഥലം വാങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ എന്തിന് സാറിനെ കാണിക്കണം ഡോക്യുമെൻറ്റ്സ്? അത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, പറ്റില്ല, ഇതെൻ്റെ സ്ഥലമാണ്. ഞാൻ പറഞ്ഞു, സമ്മതിക്കില്ല, ഞാൻ ഇത് അളക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോരുന്നു. ഞാൻ അപ്പോൾ എൻ്റെ അമ്മയെ വിളിച്ചു. അമ്മ മാതാവേ, കൃപാസന മാതാവേ, നിൻ്റെ മുമ്പിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തവളാണ്. ഈ ഉടമ്പടി എടുത്ത മകളെ എന്തിനിങ്ങനെ സങ്കടപ്പെടുത്തുന്നു? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ആ സമയം എൻ്റെ ഈശോയെ എന്ന് വിളിച്ച് വീട്ടിലേക്ക് ഓടി. ഞാൻ 12 മണിക്ക് 2 തിരിയും കത്തിച്ച് ബൈബിൾ തുറന്നു. ഞാൻ എന്ത് ചെയ്യണം എൻ്റെ ഈശോയെ എന്ന് ചോദിച്ചു. ആ സമയം എൻ്റെ ഈശോ എനിക്ക് കാണിച്ചു തന്നു. സുദീർഘനായ സങ്കീർത്തനം 18, വിജയത്തിന്മേൽ കൃതജ്ഞതാ സ്തോത്രം. സുദീർഘനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവ് എനിക്ക് പ്രബലനായ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കുന്നു. ഈ വചനമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, പ്രബലനായ ശത്രുവായാലും എൻ്റെ കർത്താവുണ്ട് എന്നെ രക്ഷിക്കാൻ എനിക്കെന്ന് മനസ്സിലായി. എന്നിട്ട് ഞാൻ എനിക്കിത് വാങ്ങിത്തന്ന എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഈ സ്ഥലത്തിന് വേണ്ടി ഇടപെട്ട 2-3 പേര് മരിച്ചുപോയി. പക്ഷേ ഈ സ്ഥലം തന്നാൾ കണ്ണൂർ ജീവിച്ചിരിപ്പുണ്ട്. ആ വീട്ടിൽ ആ ഇളയാളുണ്ട്. ഞാൻ ആ അണ്ണനെ വിളിക്കാൻ 2 ദിവസം കൊണ്ട് നോക്കി. 3-ൻ്റെ അന്ന് അദ്ദേഹത്തിനെ കിട്ടി. ഞാൻ പറഞ്ഞു, അണ്ണ, എൻ്റെ വഴിയുടെ കാര്യം ഇങ്ങനെ അയാൾ വന്ന് പറയുന്നത്, ഞങ്ങൾക്ക് വഴിയില്ല എന്ന് പറയുന്നു, എന്ത് ചെയ്യണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് തന്ന സ്ഥലം വഴിയട കഴിഞ്ഞതിന് ശേഷമാണ് മറ്റേയാൾക്ക് ബാക്കി സ്ഥലം കൊടുത്തത്. നീ എന്തിനു വിഷമിക്കുന്നു? ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. അങ്ങനെ അന്ന് രാത്രി ഞാൻ തിരിച്ചയാളെ വിളിച്ചില്ല. പിറ്റേന്ന് രാവിലെ 10 മണിയായപ്പോൾ ആ വില്ലേജ് ഓഫീസർ എൻ്റെ വീട്ടിൽ വന്ന് പെങ്ങളെ എന്ന് വിളിക്കുന്നു. എന്താന്ന് ചോദിച്ചപ്പോൾ പറയുന്നു, മൂന്നാലിടത്തുനിന്ന് ഫോൺ വരുന്നു, എവിടുന്നാ ഫോൺ വരുന്നതെന്ന് അറിയുന്നില്ല. നിങ്ങളുടെ സ്ഥലം ഞാൻ എന്തു പറഞ്ഞു, ഞാൻ നിങ്ങളുടെ സ്ഥലം എനിക്ക് വേണ്ട, കുറച്ചും കൂടെ തരാം ബാ എന്നും പറഞ്ഞ് എൻ്റെ കയ്യെ പിടിച്ച് റോഡിലേക്ക് പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കൂടുതൽ സ്ഥലം വേണ്ട, എൻ്റെ ഭർത്താവ് വാങ്ങിത്തന്ന 3 സെൻറ്റ് സ്ഥലം മതി, അത് മതി എനിക്ക്. ഞാൻ അപ്പോഴത്തേക്ക് അതിൻ്റെ സൈഡ് വാൾ കെട്ടാൻ വേണ്ടി അവിടെ വാനമിട്ടിരുന്നു. വാനം തോണ്ടി വീട്ടിൽ പാറ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു, സാറേ, ഞാൻ നാളെ ഇതിൻ്റെ ബാലൻസ് സ്ഥലം പൊക്കി കെട്ടാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എത്ര വേണമെങ്കിലും പൊക്കി കെട്ടിക്കോ, കുറച്ചും കൂടി നിങ്ങൾക്ക് തരാം. ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ചും വേണ്ട, ഒന്നും വേണ്ട. എൻ്റെ ബന്ധുക്കളെ ഞാൻ വിളിച്ച് അന്ന് പിറ്റേന്ന് തന്നെ അദ്ദേഹം തന്നെ വില്ലേജ് ഓഫീസറായതുകൊണ്ട് ടേപ്പ് കയ്യിലുണ്ടായിരുന്നു, അളന്നു തന്നു. പിറ്റേന്ന് 4-5 പേരെ വിളിച്ചു. വീട്ടിൽ പാറ കിടന്നു. ഞാൻ ആ വഴി 2.5 അടി പൊക്കത്തിൽ കെട്ടി. അതിൻ്റെ പിറ്റേന്ന് സിമെൻറ്റും മണലും കൊണ്ടത് പൂശി. അന്ന് രാത്രിയിൽ നവംബർ 11-ാം തീയതി കണ്ട കാര്യം നവംബർ 18-ാം തീയതി ഞാൻ അച്ഛൻ്റെ ആരാധന കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓർത്തു, ഈശോയെ, നീ എനിക്ക് ഈ വലിയ കാര്യം നടത്താൻ വേണ്ടിയാണോ നീ എൻ്റെ പേര് വിളിച്ച് പറഞ്ഞത് എന്ന് എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചു. ഞാൻ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ എൻ്റെ മകൾ ഓടി വന്നു, എന്താ അമ്മേ? ഞാൻ ചോദിച്ചു, കഴിഞ്ഞ തിങ്കളാഴ്ച നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അവൾ പറഞ്ഞു, അമ്മേ, ഇതിനു വേണ്ടിയായിരുന്നോ നമ്മൾ റിസൾട്ടല്ലേ പ്രതീക്ഷിച്ചത്. അങ്ങനെ എൻ്റെ ദൈവമാതാവും എൻ്റെ ഈശോയും ആ വലിയൊരു കാര്യം എനിക്ക് നടത്തി തന്നു. ഈശോയെ, നിനക്ക് കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്ന സമയം എൻ്റെ കാലിന് ഭയങ്കരമായ വേദനയായിരുന്നു. ഇടത് കാലിന് 7-8 വർഷമായി ഭയങ്കരമായ വേദന. കാല് നിലത്തുറപ്പിക്കാൻ വയ്യ, കാലിന് തേയ്മാനമാണ്, മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല. വികലാംഗയെ പോലെയാണ് ഞാനിവിടെ നടന്നു വന്നത്. ഞാനിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് വീട്ടിൽ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ അമ്മയുടെ സ്വർഗീയ സുഗന്ധ മുല്ലപ്പൂവിൻ്റെ മണം. അതിനുശേഷം എൻ്റെ കാലിൻ്റെ വേദന എങ്ങനെ മാറിയെന്ന് എനിക്കറിയുകയില്ല. ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നതിന് ശേഷം ഞാൻ എന്നും ഇവിടുത്തെ വിശുദ്ധമായ തൈലവും ഉപ്പും ഞാൻ കുരിശ് വരച്ച് എൻ്റെ മുട്ടിന്മേൽ പുരട്ടി. കാല് വയ്യായെങ്കിലും ഞാൻ പെതുക്കെ കുനിഞ്ഞ് ഞാൻ മുട്ടിന്മേൽ നിന്ന് ഞാൻ വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനും നന്മ നിറഞ്ഞ മറിയവും ഞാൻ ചെല്ലുമായിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് ഒരാഴ്ച കഴിഞ്ഞ എപ്പോഴാണ് മാറിയെന്ന് എനിക്കറിയുകയില്ല എൻ്റെ കാലിൻ്റെ വേദന. എനിക്കൊരു വർഷം കഴിഞ്ഞ് ഇന്ന് വരെ ആ വേദന ഞാനൊരു മരുന്ന് പോലും കഴിക്കാതെ എനിക്ക് എൻ്റെ അമ്മ മാതാവും ഈശോയും മാറ്റിത്തന്ന്. എൻ്റെ മറ്റൊരു നിയോഗമാണ് എൻ്റെ മകൻ്റെ കാര്യം. അവൻ ഗൾഫിലാണ്, അവന് നല്ല ജോലിയല്ല. ഞാനതിലെഴുതിയിട്ടു, അമ്മ മാതാവേ, എൻ്റെ മകൻ്റെ ജോലിക്കൊരു ഉയർച്ച നൽകണേ എന്ന്. അതെഴുതി പിറ്റേ മാസം തന്നെ എൻ്റെ മകന് അക്കൗണ്ടൻ്റായി ജോലി നൽകി അമ്മ അനുഗ്രഹിച്ചു. അതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങളാണ് എൻ്റെ അമ്മ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഞാൻ പിറ്റേ മാസം തന്നെ ഉടമ്പടി എടുത്ത പിറ്റേ മാസം, എല്ലാ മാസവും ഞാൻ ഇവിടെ വരും. പിറ്റേ മാസം തന്നെ വന്ന് ഞാൻ ബൈബിള് വാങ്ങിച്ചു, ജപമാല വാങ്ങിച്ചു. അറിയാൻ വയ്യാത്ത ഹിന്ദുവായ ഞാൻ എന്നും ജപമാലം ചൊല്ലി പ്രാർത്ഥിക്കും. എന്നും ഞാൻ രാവിലെയും വൈകിട്ടും ബൈബിൾ വായിക്കും. ആദ്യം തന്നെ ഞാൻ ഇവിടെ വന്നിട്ട് അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് ബൈബിൾ തുറന്നപ്പോൾ നീ സുവിശേഷം പറയാനാണ് പറഞ്ഞത്. ഞാൻ ആദ്യം വിചാരിച്ചു, എന്താണ് ഹിന്ദുവായ ഞാനൊരു സുവിശേഷം പറയേണ്ടത്? അറിവുള്ളവരോട് ഞാൻ ചോദിച്ചപ്പോൾ നിനക്ക് കിട്ടിയതിനെ കുട്ടി പറയാനാണ് പറഞ്ഞത്. അന്നു മുതൽ എനിക്ക് കിട്ടിയ കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കും. എൻ്റെ കാലുവേദന മാറിയതും എൻ്റെ മകൻ്റെ കാര്യവും എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞ് എനിക്ക് സപ്ലൈക്കോ ഈ ജോലി ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ. എനിക്ക് കഴിഞ്ഞ ഓണത്തിന് 10 ദിവസം വീണ്ടും അവിടെ പോകാൻ കഴിഞ്ഞു. ഞാൻ അങ്ങനെ ചെല്ലുമ്പോൾ ഞാൻ തലേന്ന് ഇവിടെ വന്നിരുന്നു. ഞാൻ പത്രം വാങ്ങിക്കും. ആ പത്രവുമായി ഞാൻ സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുന്നു. ഓച്ചിറ സപ്ലൈക്കോയി ചെന്നപ്പോൾ ഞാൻ പത്രം കൊടുത്തപ്പോൾ അവിടെ നിന്ന് ഒരു കുട്ടി, അവിടുത്തെ സ്റ്റാഫ് അവിടെ നിന്ന് കരയുകയാണ്. ഞാൻ ചോദിച്ചു, എന്തിനാ കരയുന്നത്?
അത് ചേച്ചി, ഞാൻ 6 മാസമായി ഞാൻ കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തവളാണ്. എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ അവിടെ പോയത്, അത് നടന്നില്ല. ഇന്നലെ രാത്രിയിൽ എന്നെ മാതാവ് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, ഇന്ന് സപ്ലൈക്കോയിൽ ഒരാൾ വരും, അവർ പറയുന്നത് പോലെ നീ ചെയ്യൂ, നിന്റെ കാര്യം വിജയിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്, എന്താ നീ എന്തിനാ കരയുന്നേ? അപ്പോൾ പറഞ്ഞു, ചേച്ചി എൻ്റെ വീടും സ്ഥലവും വിൽക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഭയങ്കരമായ കടമാണ്, അത് വിറ്റാൽ പോലും 1 സെൻറ്റ് വാങ്ങിക്കാൻ പോലും പറ്റുകയില്ല. ഞാനിനി എന്ത് ചെയ്യണം ചേച്ചി? ചേച്ചിയാണോ ഇതിന് നിയോഗിച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ല, ചേച്ചിയാണോ വരുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ പറഞ്ഞു, നീ എന്ത് ചെയ്തു? ഞാൻ അവിടെ ഇച്ചിരി ഉപ്പിട്ടു. ചേച്ചി, ഞങ്ങളുടെ അയലത്തെല്ലാം അടുത്തടുത്ത് വീടുകളാണ്, അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞ്, മകളെ, എന്നെ അപ്പോൾ അമ്മ മാതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ മനസ്സിലിരുന്ന് പറയുകയാണ്, രാത്രി 12 മണിയെന്ന് പറയുന്ന ഒരു സമയത്ത് അയലത്തുകാരെല്ലാം ഉറങ്ങില്ലേ? ആ സമയത്ത് നീ ഇന്ന് രാത്രി 12 മണിക്ക് നിന്റെ വീടിൻ്റെ മുറ്റത്ത് ചെന്ന് നീ അമ്മയുടെ വിശുദ്ധ തൈലവും ഉപ്പും എടുത്ത് 2 തിരിയും എടുത്ത് നീ നിന്റെ വീടിൻ്റെ മുന്നിൽ ചെന്ന് നീ തറാ മണ്ണിൽ 2 തിരി കത്തിക്കണം. പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് നെഞ്ച് വിരിച്ച് മുട്ടിന്മേൽ നിന്ന് വിശ്വാസ പ്രമാണവും നന്മ നിറഞ്ഞതും സ്വർഗസ്ഥനും ചൊല്ലി നീ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് പറയണം, അമ്മ മാതാവേ, ഒരാഴ്ചക്കകത്ത് ഇത് വിറ്റുമാറിത്തരണം, എനിക്ക് 5 സെന്റ് സ്ഥലം വാങ്ങിക്കാനുള്ള പൈസയും തരണം. എൻ്റെ ചേച്ചി പറഞ്ഞതിനനുസരിച്ച് ഞാൻ ഇതുപോലെ ചെയ്യുകയാണ്. ഞാൻ വന്നിവിടെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു, അത് വിറ്റുമാറിയാൽ നീയും പറയണം. അങ്ങനെ അവൾ തൈലവും ഉപ്പുവിട്ട് അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരാഴ്ചക്കകത്ത് ആ വസ്തു വിറ്റു. അവളുടെ കടം മാറി, 5 സെന്റ് സ്ഥലം വാങ്ങിക്കാൻ കിട്ടി. ഒരു വർഷത്തേക്ക് ആ ഉടമസ്ഥർ അവർക്കവിടെ താമസിക്കാനുള്ള അനുവാദവും കൊടുത്തു. ഇങ്ങനെ ഇത്രയേറെ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എല്ലാ മാസവും ഞാൻ ഇവിടെ വരും, പത്രം വാങ്ങിക്കും. ഞാൻ ഈ പത്രം ഞാൻ ഹോസ്പിറ്റൽ തോറും, എൻ്റെ ശാസ്താംകോട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് എൻ്റെ വീടിനടുത്ത്, അവിടെ കൊണ്ട് കൊടുക്കും. ഓട്ടോ സ്റ്റാൻഡിൽ കൊടുക്കും. ഞാൻ കുട്ടികൾ പഠിക്കാൻ പോയിട്ട് വരുന്ന വഴികളിൽ കൊടുക്കും. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പറഞ്ഞ് ഞാൻ എല്ലാവർക്കും ഞാൻ കൊടുക്കും. ഇവിടെ ഒരു അമ്മ മാതാവുണ്ട്. അമ്മ മാതാവിൻ്റെ മുന്നിൽ വന്ന് നിങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞാൽ ആ അമ്മയെല്ലാം മാറ്റിത്തരും. നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങൾ പോകണം എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടു കൊടുക്കും. അതുപോലെ ഞാൻ എല്ലാ മാസവും പ്രേക്ഷിത പ്രവൃത്തിയായി ഞാൻ 10 പൊതിച്ചോറ് ഞാൻ ഉണ്ടാക്കും, ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കും. ഞാൻ ആ ഉണ്ടാക്കുന്ന ഒരു കറിയിൽ ഞാൻ ഇവിടുത്തെ ഉപ്പ് ഒരു കറിയിലിടും. ഞാൻ പറയും, എൻ്റെ കർത്താവേ, ഇത് കിട്ടുന്ന ആർക്കാണോ, ഇത് യഥാർത്ഥ കൈകളിൽ കിട്ടണം. ഈ ഉപ്പ് ഏതെങ്കിലും രോഗികൾക്ക് അവരുടെ രോഗം സൗഖ്യമാക്കി നൽകണമേ എന്ന് പറഞ്ഞ് ഞാൻ എല്ലാ മാസവും ഞങ്ങളുടെ വീടിൻ്റെ ഹോസ്പിറ്റലിലും പാവപ്പെട്ടവർക്കും ഞാൻ പൊതിച്ചോറ് നൽകും. എൻ്റെ മുമ്പിൽ ആര് സങ്കടപ്പെട്ട് വന്ന് കരഞ്ഞ് പറഞ്ഞാലും എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ഞാൻ ചെയ്ത് ഞാൻ ഒരുപാട് പേരെ ഞാൻ ഈ അമ്മ മാതാവിൻ്റെ ഈ അൾത്താരയിൽ കൊണ്ടുവന്ന് സാക്ഷ്യം പറയിക്കുകയും വരികയും ചെയ്യുന്നു.
ഇത്രയെല്ലാം നല്ല കാര്യങ്ങൾ തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. പരിശുദ്ധ ദിവ്യ കാരുണ്യനാഥന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
2 സാമുവേലിൻ്റെ പുസ്തകം 7-ാം അധ്യായത്തിൽ 11-ാം തിരുവചനം അരുളി ചെയ്യുന്നു, എൻ്റെ ജനമായ ഇസ്രായേലിന് ഞാനൊരു സ്ഥലം കൽപ്പിച്ചു കൊടുക്കും. അവർ ഇനിയും സുരക്ഷിതരായി സ്വന്തം സ്ഥലത്ത് പാർക്കേണ്ടതിന് ഞാൻ അവരെ നട്ടുപിടിപ്പിക്കും. സുഭദ്രമ്മ എന്ന ഈ മകള് തനിക്ക് ദൈവം ചൊരിഞ്ഞ, തൻ്റെ ജീവിതത്തിലേക്ക് ദൈവം നൽകിയ വലിയ കാര്യങ്ങൾ ഓരോന്നും ക്ലിയറാണ്. അത് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. 30 വർഷമായി തങ്ങൾക്കുണ്ടായിരുന്ന, തങ്ങൾ വാങ്ങിച്ചെടുത്ത വഴിയുടെ സ്ഥലം തങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. അത് പിന്നീട് എങ്ങനെയാണ് ലഭിക്കാനിടയായത്? ഒരു രാത്രി കൊണ്ട് തന്നെ അമ്മ അവിടെ പ്രവർത്തിക്കുന്നു. താൻ പ്രാർത്ഥിച്ച കാര്യവും അമ്മയെ വിളിച്ച്, അമ്മയെ സ്വർഗത്തിൻ്റെ അമ്മയോട് നാം പറയുന്ന കാര്യങ്ങൾ അമ്മ വ്യക്തമായിട്ടും ശ്രദ്ധയോടും കേൾക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എത്രമാത്രം വ്യക്തതയുണ്ട്, ശ്രദ്ധയുണ്ട്, ദൈവസ്നേഹമുണ്ട്. ആ ദൈവസ്നേഹത്തോടെ നാം പറയുമ്പോൾ അമ്മ അത് ശ്രവിക്കും. പിന്നീട് തങ്ങൾക്ക് വഴി അത് കൂടുതൽ വേണമെങ്കിൽ തരാമെന്ന് ആ ഓഫീസർ പറഞ്ഞു എന്നൊക്കെയാണ് നാം കേട്ടത്. വീണ്ടും തനിക്ക് 8 വർഷമായുണ്ടായിരുന്ന തൻ്റെ രോഗസൗഖ്യം തനിക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ തനിക്ക് ആ സൗഖ്യം ലഭിച്ചതെന്നും, അതുപോലെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ആരാധനയിൽ പറഞ്ഞ കാര്യം, അത് അച്ഛൻ്റെ ആരാധന കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ പേര് പറയുന്നു, 8 ദിവസത്തിനുള്ളിൽ സംഭവിക്കുമെന്ന് പറയുന്നു. അപ്പോഴാദ്യം മനസ്സിലായില്ല. പിന്നീട് 8-ാം ദിവസം ഇത് സംഭവിക്കുമ്പോഴാണ് ഈ മകള് ആ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്, അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. അതുപോലെ വീണ്ടും തങ്ങൾക്ക് തൻ്റെ മകൻ്റെ കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഓരോ അവസ്ഥയിലും തന്നെ വഴി നടത്തുന്ന, തന്നിലൂടെ മറ്റുള്ളവർക്ക് കിട്ടുന്ന കൃപകൾ, അത് ആ മക്കൾ എങ്ങനെയാണ്, അത് വേറൊരു മകളുടെ കാര്യം വളരെ വ്യക്തമായിട്ടിവിടെ പങ്കുവെച്ചു. അമ്മ പറഞ്ഞു ഈ സഹോദരിയോട് ചോദിക്കാൻ. അപ്പോൾ ഓരോ കാര്യത്തിനും വ്യക്തതയുണ്ട്. ആ വ്യക്തമായ അവസ്ഥയിൽ തന്നെയാണ് അമ്മ ഈ മകളോട് ഓരോ കാര്യങ്ങളും അറിയിക്കുന്നതും മറ്റുള്ളവരിലൂടെ സംസാരിക്കുന്നതും. തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതൊക്കെ എത്ര തീഷ്ണതയാണ് ഈ മകൾ കാണിക്കുക. ബൈബിൾ വായന, ജപമാല പ്രാർത്ഥിക്കുന്നു. തൻ്റെ ഉടമ്പടി നിബന്ധനകൾ അത് എത്രയും ആത്മാർത്ഥമാണ്, വിശ്വസ്തമാണ്. അതിന് യാതൊരു കോട്ടവും ഈ മകൾ വരുത്തുന്നില്ല.
തൻ്റെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് എന്നും നന്ദിയുള്ള മകളായി ദൈവത്തെ മഹത്വപ്പെടുത്തി ഒത്തിരിയേറെ പേരെ ഇങ്ങോട്ട് കൊണ്ടുവരുവാനും തനിക്ക് സുവിശേഷം പ്രസംഗിക്കാനാണ് തന്നോട് ആദ്യമേ ബൈബിളിലൂടെ ഈശോ സംസാരിച്ചതെന്നാണ് പറയുക. എന്നാൽ ഒരു അക്രൈസ്തവയായ താൻ എങ്ങനെ സുവിശേഷം പ്രസംഗിക്കും? പിന്നീട് തൻ്റെ ജീവിതത്തിൽ തനിക്ക് പ്രസംഗിക്കാതിരിക്കാൻ വയ്യ. തനിക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ മറ്റുള്ളവരോട് പറയുന്നു. കൃപാസന പത്രം അവർക്ക് ഷെയർ ചെയ്യുമ്പോഴുമെല്ലാം അങ്ങനെയാണ് ഈ മകള് കാര്യങ്ങൾ ഓരോന്നും കൃപയാക്കി മാറ്റുന്നത്. തൻ്റെ തടസ്സങ്ങൾ, തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങളൊക്കെ കൃപയായി മാറി ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഞാൻ നിന്നെ നട്ടുപിടിപ്പിക്കുമെന്നാണ് തിരുവചനം പറയുക. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.